രണ്ട് സഹോദരിമാർ ഒരേ രാത്രിയിൽ രാജാവിന്റെ അടുത്തേക്ക് എത്തുന്നു. മൂത്ത സഹോദരി വളരെ അഭിമാനബോധത്തോടെയാണ് മുഖമുയർത്തി നിന്നത്. ഇളയ സഹോദരി വളരെ ശാന്തയായി കാണപ്പെട്ടു. രാജാവിന്റെ അംഗീകാരത്തിൽ നിന്ന് ആർക്കാണ് പണവും സമ്പത്തും ലഭിക്കാൻ പോകുന്നത്? രാജാവിന്റെ മുൻപിൽ രണ്ട് സഹോദരിമാരും വണങ്ങിയിട്ട് എഴുന്നേറ്റപ്പോൾ മൂത്ത സഹോദരിയാണ് ആദ്യം അയാളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു പറ്റിയത്. അനിയത്തിയോട് അയാൾ വലിയ ശ്രദ്ധയൊന്നും ചെലുത്തിയില്ല. രാജാവ് മൂത്ത സഹോദരിയെ എടുത്തുകൊണ്ട് മുറിക്കുള്ളിലേക്ക് പോകുന്നു. അവളുടെ മുഖത്ത് ഒരു അഹങ്കാര ഭാവമുണ്ടായിരുന്നു. രാജാവ് അവളോട് പോവാൻ ആജ്ഞാപിക്കാത്തത് കൊണ്ട് തന്നെ അവൾ അവിടെ തന്നെ ഇരിക്കാൻ തീരുമാനിക്കുന്നു. അവിടെ ഇരുന്നൊരു ബുക്ക് എടുത്ത് വായിക്കുന്നു. ഈ സമയം അവൾ ബുക്ക് വായിക്കുന്നത് കണ്ടുകൊണ്ട് രാജാവ് അവളുടെ അടുത്തേക്ക് വരുന്നു. അവളുടെ ഈ പ്രവൃത്തിയിൽ നിന്ന് അവളോടൊരു താല്പര്യം രാജാവിന് തോന്നുന്നു. പെൺകുട്ടിക്ക് എത്രത്തോളം അറിവ് ബുക്കിനെ കുറിച്ചുണ്ടെന്നറിയാൻ കുറെ ചോദ്യങ്ങൾ രാജാവ് അവളോട് ചോദിക്കുന്നു. അപ്രതീക്ഷിതമെന്ന് പറയട്ടെ, പെൺകുട്ടി എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകുന്നു. പെൺകുട്ടി ഒരുപാട് സമ്മാനങ്ങൾക്ക് അർഹയാണെന്ന് അയാൾക്ക് തോന്നുന്നു. ഇത്രയും സുന്ദരിയും സാമർഥ്യവതിയുമായ സ്ത്രീ തനിക്ക് കീഴടങ്ങണമെന്ന് അയാൾ ആഗ്രഹിച്ചു. പിറ്റേ ദിവസം മൂത്ത സഹോദരിക്ക് ഒരുപാട് സമ്മാനങ്ങൾ രാജാവ് കൊടുത്തയക്കുന്നു. എന്നാൽ ഇളയ സഹോദരി ആവട്ടെ നന്നായി വസ്ത്രം ധരിക്കുന്നതിലും മേക്കപ്പ് ഇടുന്നതിലും ശ്രദ്ധിച്ചു. മൂത്ത സഹോദരിക്ക് ഒരുപാട് പാരിതോഷികങ്ങൾ രാജാവ് കൊടുത്തതായി അറിഞ്ഞ് പെൺകുട്ടിയുടെ സേവക വല്ലാതെ ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്നു. ഈ സമയം രാജാവ് അവളുടെ അടുത്ത് നേരിട്ടെത്തി അവൾക്കായി ഒരു പ്രത്യേക സമ്മാനം കൊടുക്കുന്നു. അവസാനം ആരായിരിക്കും രാജാവിന്റെ സ്നേഹം നേടിയെടുക്കുന്നത്? മൂത്ത സഹോദരിയോ അതോ ഇളയ സഹോദരിയോ?